തിരൂർ നടുവിലങ്ങാടിയിൽ വാഹനാപകടം. തിരൂർ ഏഴൂർ സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. ഏഴൂർ സ്വദേശി ഷിഹാബാണ് മരണപ്പെട്ടത്. സ്കൂട്ടറും മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. ബുധനാഴ്ച വൈകിട്ടോടെയാണ് തിരൂർ നടുവിലങ്ങാടിയിൽ വാഹനാപകടമുണ്ടായത്. തിരൂരിൽ നിന്ന് താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറും താനൂർ ഭാഗത്ത് നിന്ന് തിരൂരിലേക്ക് വരികയായിരുന്ന മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ തിരൂർ ഏഴൂർ സ്വദേശി ഷിഹാബാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരണപ്പെട്ട യുവാവിന്റെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.